നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് കുടിശ്ശികയായിരുന്ന കേന്ദ്ര സർക്കാർ നൽകേണ്ട പെൻഷൻ വിഹിതം അനുവദിച്ചു. രണ്ടു മാസത്തെ തുകയാണ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നീ സ്കീമുകളിലാണ് നമുക്ക് ആനുകൂല്യം മുടക്കം വന്നിരുന്നത്. ഈ ആനുകൂല്യമാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരം രൂപ വരെയാണ് പരമാവധി നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ചിലർക്ക് അറുന്നൂറ് രൂപ, മുന്നൂറ് രൂപ വീതം രണ്ട് മാസങ്ങളിലെ, ചിലർക്ക് ഇരുന്നൂറ് രൂപ വീതം രണ്ട് മാസങ്ങളിലെ നാനൂറ് രൂപ, പിന്നെ അഞ്ഞൂറ് വീതം ലഭിക്കാനുള്ളവരുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ട് മാസത്തെ ആയിരം രൂപ. ഈ ക്രമത്തിലായിരിക്കും അക്കൗണ്ടിലേക്ക് തുക എത്തുക. ഇനിയും തുക ലഭിക്കാനുള്ളവർ ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. ചിലപ്പോൾ അറിയിപ്പ് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, അല്ലെങ്കിൽ എസ് എം എസ് ആയിട്ട് ബാങ്കിൽ തുക ക്രെഡിറ്റായി വിവരമൊന്നും എത്തിച്ചേരാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ ബാങ്ക് ബാലൻസ് മിസ്ഡ് കോളൊക്കെ ചെയ്ത് ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വിതരണം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. വിഷുക്കാലത്ത് സംസ്ഥാന സർക്കാർ നൽകേണ്ട ആനുകൂല്യങ്ങൾ വിതരണം നടത്തിയതാണ്. പക്ഷേ ആ സമയത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പലർക്കും തടസ്സപ്പെട്ടു. അതാണ് ഇപ്പോൾ പുനഃസ്ഥാപിച്ച് നൽകിയിട്ടുള്ളത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര പെൻഷൻ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്ന് മാസവും അതിലധികവും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡുകൾ തരം മാറ്റുന്ന നടപടികൾ കൂടുതൽ കർശനമാക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. B P L ration card, A Y ration card, A P L വിഭാഗത്തിലെ നീല ration card നമുക്ക് നഷ്ടമാകുന്നതിന് ഇത് കാരണമായേക്കാം. വെള്ള വിഭാഗത്തിൽപ്പെടുന്ന ration card സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യങ്ങളെല്ലാം തടസ്സപ്പെടും. അതോടൊപ്പം തന്നെ റേഷൻ വിഹിതവും ഇല്ലാതാകും. ഇത്തരം ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റേഷൻ മാസത്തിൽ ഒരിക്കൽ നിർബന്ധപൂർവ്വം തന്നെ നമ്മൾ വാങ്ങേണ്ടത് ആവശ്യമാണ്. അത് കൃത്യമായിട്ട് നമ്മുടെ അവകാശമാണ്, അല്ലെങ്കിൽ സർക്കാർ നൽകുന്ന സഹായമാണ്. ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ration card തരം മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് പഴയ സ്ഥിതിയിലേക്ക് മടങ്ങിപ്പോവുക അസാധ്യമാണ് എന്നൊരു കാര്യം ഓർത്തു വെക്കണം, അല്ലെങ്കിൽ തക്കതായ കാരണങ്ങളുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ കൂടിയാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണമുള്ളത്. റേഷൻ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ലഭ്യമായിട്ടുള്ളവയുണ്ട്. അതോടൊപ്പം തന്നെ കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പരമാവധി പത്ത് കിലോ വരെ നമുക്ക് സപ്ലൈകോ വഴി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. കെ റൈസ് അഞ്ച് കിലോ, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും അരിയും ഇത്തരത്തിൽ അഞ്ച് കിലോ, അങ്ങനെ പത്ത് കിലോ ഒരു റേഷൻ കാർഡിന് വാങ്ങുന്നതിന് സാധിക്കുന്നതാണ്. കെ റൈസിന് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത് രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാകും. റേഷൻ വാങ്ങുന്ന മുൻഗണനാ വിഭാഗത്തിൽ സൗജന്യ ആനുകൂല്യമൊക്കെ വാങ്ങുന്നവർ അവർ കൃത്യമായിട്ട് ഇതിന് യോഗ്യതയുള്ളവരാണ് എന്നും ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നൊക്കെ കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന മാസം, അതായത് വരുന്ന ആഴ്ച തന്നെ മെയ് മാസം ആവുകയാണ്. മെയ് മാസം തന്നെ അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനാണ് സാധ്യത. സെർവർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പൂർത്തിയാകാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനരാരംഭിക്കാൻ ഉള്ള രീതിയിലാണ് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. റേഷൻ കടയിൽ നേരിട്ടെത്തി ചെയ്യുന്ന രീതിയാണ് നമുക്ക് മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ.
ഇനി വയ്യാഴികയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിലെത്തി ചെയ്യുന്ന കാര്യം പരിഗണനയിലുണ്ട് എന്ന് സർക്കാർ മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തീയതി സർക്കാരിൽ നിന്നും ലഭ്യമാകുന്ന മുറയ്ക്ക് തന്നെ കൃത്യമായിട്ട് വീഡിയോയിലൂടെ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുകൾ കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കൃത്യസമയത്ത് പുതുക്കിയിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ ഓൺലൈൻ വഴി അപ്ഡേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ആധാർ കാർഡുകൾ അസാധുവാക്കപ്പെടും എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത് വ്യാജ വാർത്തയാണ് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. നമ്മളുടെ ആധാർ കാർഡ് പത്ത് വർഷം എടുത്തിട്ട് പത്ത് വർഷമൊക്കെയായി അത് പുതുക്കിയിട്ടില്ല എങ്കിൽ അത് നിർബന്ധപൂർവ്വം പുതുക്കണമെന്ന യു ഐ ഡി എ നിർബന്ധിക്കുന്നില്ല. പക്ഷേ ഈ കാര്യങ്ങളിൽ, അതായത് നമ്മൾ പുതുക്കിയെടുക്കുകയാണ് എങ്കിൽ ആനുകൂല്യം അത് കൃത്യതയോടെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യക്തിയിലേക്ക് തന്നെ എത്തിച്ചേരും എന്നൊരു കാര്യം യു ഐ ഡി എ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മേൽവിലാസത്തിൽ മാറ്റങ്ങളുള്ളവർ, ഫോട്ടോയിൽ മാറ്റങ്ങളുള്ളവർ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്തു വെക്കുന്നത് നല്ലതാണ് എന്നാണ് എപ്പോഴും യു ഐ ഡി I അല്ലെങ്കിൽ പെൻഷൻ അതോറിറ്റി കൃത്യമായിട്ട് നമ്മളെ അറിയിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളെല്ലാം ആധാർ പുതുക്കുന്നതിന് ആളുകൾ എത്തിച്ചേരുന്നത്. എന്നാൽ ഇത്തരം ആധാർ കാർഡുകൾ പുതുക്കാത്തത് മൂലം നമ്മുടെ ആധാർ കാർഡുകൾ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റദ്ദാക്കപ്പെടുകയോ ഇല്ല എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആധാർ കാർഡ് അസാധുവാക്കപ്പെടും എന്നൊരു ധാരണയിൽ ഒരുപാട് ആളുകൾ ധൃതി വെച്ച് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തില്ല അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തില്ല എന്നൊരു കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ആധാർ കാർഡുകൾ നമ്മൾ പുതുക്കിയില്ലെങ്കിൽ അസാധുവാക്കപ്പെടും, ആനുകൂല്യങ്ങൾ തടയപ്പെടും എന്ന രീതിയിലൊക്കെ വരുന്ന വാർത്തകൾ വ്യാജമാണ് എന്നൊരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ തിരിച്ചറിയുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.